ആഹാരത്തിൽ അമ്പത് ശതമാനം വേവിക്കാത്തതും അൻപത് ശതമാനം വേവിച്ചതുമായിട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കുമോ? ഇപ്പോ വേവിക്കാത്ത ഭക്ഷണം കൊണ്ട് നമുക്ക് ക്യാൻസർ മാറ്റാം. നിങ്ങളുടെ ശരീരത്തിലൊരു മുഴയുണ്ടോ? നിങ്ങൾക്ക് ക്യാൻസർ ആണെന്ന് ആരെങ്കിലും പറഞ്ഞോ? കുത്തി പൊട്ടിക്കാനൊന്നും പോകരുത് കേട്ടോ. ഒരു സംശയമുണ്ടോ? ഒറ്റ കാര്യം ചെയ്യേണ്ട ആവശ്യമുള്ളൂ, നിങ്ങൾ വേവിക്കാത്ത ഭക്ഷണത്തിൻ്റെ ഒരാനന്ദ ജീവിതത്തിലേക്ക് കടക്കുക. ആദ്യത്തെ കുറച്ച് ദിവസമെങ്കിലും പ്രയാസം ഉണ്ടാവും. വീട്ടുകാരെയും കൂടെ പറഞ്ഞൊന്ന് ബോധ്യപ്പെടുത്താൻ പറ്റിയില്ല എങ്കിൽ അവരെല്ലാം കൂടെ നിലവിളി തുടങ്ങും. നിങ്ങളൊന്ന് വല്ലാതെ മെലിഞ്ഞ് എന്നെപ്പോലെയൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർ ശവപ്പെട്ടിക്ക് ഓർഡർ കൊടുക്കും, ആകെ കൂടെ പ്രശ്നം ഉണ്ടാക്കും. പക്ഷെ ആദ്യം അവരോടൊക്കെ കാര്യം പറയുക. അതായത് ക്യാൻസറിന് ലോകത്ത് ഒരു പരിഹാരവും കണ്ടുപിടിച്ചിട്ടില്ല ചികിത്സാ മേഖലയിൽ. ഒരു മരുന്നുമില്ല ക്യാൻസർ മാറ്റാൻ. കീമോതെറാപ്പി ക്യാൻസർ ഉണ്ടാക്കുന്ന സാധനം എന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ ക്യാൻസർ ലിസ്റ്റിലുള്ളത്, കാർസിനോജനിക് ലിസ്റ്റിലുള്ളത്. റേഡിയേഷൻ ആണെങ്കിലും ക്യാൻസർ ഉണ്ടാക്കുന്നതാണ് എന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. ചികിത്സയുണ്ട്, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറഞ്ഞ് ബ്രസ്റ്റ് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കൊല്ലം കഴിയുമ്പോൾ കീമോതെറാപ്പി കൊണ്ടുള്ള chemo induced secondary cancer, chemo induced secondary cancer നിങ്ങൾക്ക് ലങ്സിലോ കരളിലോ വരും. നിങ്ങൾ ഈ ബ്രസ്റ്റ് ക്യാൻസറിന് ചികിത്സ ചെയ്യാൻ പോകാതെ, ബയോപ്സിക്ക് പോകാതെ പ്രകൃതി രീതിയിലിരിക്കുകയാണെങ്കിൽ ഈ ദുരിതം, ഓപ്പറേഷൻ്റെ ദുരിതമില്ല, സെക്കൻഡറി ക്യാൻസറിൻ്റെ ദുരിതമില്ല. കഴിയുന്നത്ര സമയം കിട്ടാവുന്നതിൻ്റെ പരമാവധി നിങ്ങൾ സുഖമായിട്ട് ജീവിച്ചിരിക്കും. ചികിത്സയ്ക്ക് പോകുന്നതിനേക്കാളും വൈകി മാത്രമേ നിങ്ങൾ മരിക്കുകയുള്ളൂ. അതാണ് ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടുള്ളത്. ക്യാൻസർ നൂറ് ശതമാനവും മാറ്റാമെന്നോ, പ്രകൃതി ജീവനം ചെയ്തു കഴിഞ്ഞാൽ എല്ലാ രോഗവും മാറിക്കിട്ടും ഒന്നും നമ്മൾ പറയണില്ല. നിങ്ങൾ ചികിത്സയ്ക്ക് പോകുന്നതിനേക്കാൾ സുഖമായിട്ടും സന്തോഷമായിട്ടും ജീവിച്ചിരിക്കാൻ പറ്റുമെന്നുള്ളത് ഉറപ്പാണ്. ക്യാൻസർ മാറിയ ആളുകളുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഓണത്തിനിറങ്ങിയിട്ടുള്ള വനിത മാസികയിൽ കോട്ടയത്ത് കോടിമതയിലെ ജപ്പാൻ മോട്ടോഴ്സിൻ്റെ ഉടമ തുളസീധരൻ ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെട്ട കഥ പറയുന്നുണ്ട്. എല്ലാം നിരാശ വന്ന് ഇനി രക്ഷപ്പെടില്ല, കീമോ എന്നെ കൊണ്ട് ചെയ്യാൻ വയ്യ, ഞാൻ ചത്തുപോകും എന്ന രീതിയിലിരിക്കുന്ന ആളാണ് കോഴിക്കോടുള്ള നമ്മുടെ പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിൽ വന്നത്. അവിടെ വച്ച് അവിടെ വച്ച് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അയാൾ പാടാൻ തുടങ്ങി. അയാൾ ജീവിതത്തിൽ ഒരിക്കലും പാടിയിട്ടില്ല. അവിടെ വന്ന് തൻ്റെ രോഗം മാറുന്നതിൻ്റെ ആനന്ദവും അവിടെ ദിവസവും രാത്രിയുള്ള രാത്രിക്കൂട്ടത്തിലെ എല്ലാ പേഷ്യൻസും പാടുന്നത് അയാളും പാടാൻ തുടങ്ങി. അയാൾ ഇപ്പോൾ കോട്ടയത്തൊരു മ്യൂസിക് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അയാളിപ്പോൾ സ്റ്റേജ് പ്രോഗ്രാംസിലേക്ക് പോവുകയാണ്. അയാളുടെ കഥയാണ് വനിതാ മാസിക ഈ കഴിഞ്ഞ ഓണത്തിൻ്റെ ലക്കത്തിൽ കൊടുത്തിട്ടുള്ളത്. ക്യാൻസർ മാറിയതാണ്.
കൊപ്പത്ത്, പട്ടാമ്പിക്കടുത്ത് കൊപ്പത്ത് നിന്നൊരു വൈദ്യരെന്നെ കാണാൻ വന്നു. ഇരിക്കാൻ പറഞ്ഞാൽ വൈദ്യരിയ്ക്കൂല, അത്ര ബഹുമാനം. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ വൈദ്യർ പറഞ്ഞു, ഞാൻ ഇങ്ങനെ റേഡിയോയിലൊക്കെ വളരെ കാലമായിട്ട് കേൾക്കുന്നുണ്ട്, ഒന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ സാറേ, ഞാൻ ഇരുപത് ക്യാൻസർ രോഗികളെ ഇങ്ങോട്ട് അയച്ചു, മണ്ണാർക്കാട് ഹോസ്പിറ്റലിലാണ്. ഇരുപത് പേരും രക്ഷപ്പെട്ടു. അവരോടൊപ്പം ചികിത്സയിലുണ്ടായിരുന്ന ആരും ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. അപ്പോൾ കാർത്യായനി അമ്മ പുറകെ നിൽപ്പുണ്ട്, അടുത്ത് കാണാൻ നിൽക്കുകയാണ്. ക്യാൻസറിൻ്റെ ചികിത്സ കഴിഞ്ഞ് പോയതാണ് മണ്ണാർക്കാട് ഹോസ്പിറ്റലിൽ നിന്ന്. അങ്ങനെ ഞാൻ കൊപ്പത്ത് പോയി. ഇരുപത് പേരൊരു പ്രദേശത്ത് നിന്ന് വന്ന് ഇരുപത് പേരും രക്ഷപ്പെട്ടു. അവരോടൊപ്പം ചികിത്സയിലുണ്ടായിരുന്ന ആരും രക്ഷപ്പെട്ടിട്ടില്ല, ഒക്കെ ചത്തുപോയി. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് പോകണ്ടേ? അങ്ങനെ ഞാൻ പോയി വൈദ്യരുടെ വീട്ടിൽ പോയി. അടുത്ത് മനോജ് എന്ന് പറഞ്ഞൊരു പയ്യൻ അവനെ പോയി കണ്ടു, കാർത്യായനി അമ്മയെ കണ്ടു. കളിയാക്കും ആളുകൾ. പക്ഷെ ഒരാളെങ്കിലും നിങ്ങൾ ഈ പറയുന്നത് കൊണ്ട് രക്ഷപ്പെട്ടാൽ രണ്ടാഴ്ച പഴങ്ങളും പച്ചവെള്ളവും മാത്രം കഴിക്കൂ, എന്നിട്ട് രോഗം മാറിയില്ലെങ്കിലോ? അപ്പോ രണ്ടാഴ്ച പഴവും പച്ചക്കറിയും മാത്രം കഴിച്ചപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നണേ? ഒരു സുഖം തോന്നണുണ്ടോ? ആ, ഒരു സുഖം തോന്നണുണ്ട്. അപ്പോഴേ കുറച്ച് ദിവസം കൂടെ അങ്ങോട്ട് ചെയ്തോളൂ, അപ്പോൾ സുഖം കൂടി കൂടി കിട്ടും. അത് എത്ര ദിവസം ചെയ്യണം? എപ്പോഴാണോ രോഗം മാറുന്നത് അതുവരെ ചെയ്തോ. ചെറിയ ചെറിയ രോഗമൊക്കെ ആണെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് അങ്ങോട്ട് മാറിപ്പോയിക്കോളും. കുറച്ചുകൂടെ മൂത്ത രോഗമാണെങ്കിൽ ഒരു മാസം എടുക്കും. പ്രമേഹവും പ്രഷറും അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ പ്രഷറൊക്കെ രണ്ടാഴ്ച കൊണ്ടൊക്കെ തന്നെ മാറേണ്ടതാണ്. പ്രമേഹം മൂത്തു പോയിട്ടുണ്ടെങ്കിൽ മൂന്ന് മാസം എടുക്കും. യൂട്രസിലെ ഫൈബ്രോയിഡ് ട്യൂമറൊക്കെ ആണെങ്കിൽ ആറ് മാസം എടുക്കും. തടി കുറയാനാണെങ്കിൽ ചിലർക്ക് രണ്ടാഴ്ച കൊണ്ട് കുറഞ്ഞു തുടങ്ങും, ചിലർക്ക് ആറു മാസം വരെ അനങ്ങുകയില്ല, ആറു മാസം കഴിഞ്ഞായിരിക്കും കുറയുക. ക്യാൻസർ ആണെങ്കിൽ ഒരു കൊല്ലം വേവിക്കാത്തത് കഴിക്കേണ്ടി വരും. ഒരു കൊല്ലം വേവിക്കാത്തത് കഴിച്ച് ആർത്തിയോടെ വേവിച്ചത് തിന്നാനായിട്ട് കായംകുളത്ത് നിന്നൊരു സ്ത്രീ, ഭർത്താവ് ഒന്നിച്ച് എല്ലാ പ്രഭാഷണത്തിനും കോഴിക്കോട് നാലാം തീയതി വരും. ഡോക്ടറെ, ഇപ്പോൾ ഒരു ഒരു കൊല്ലമായി ഡോക്ടറെ, നാളെ ഒരു കൊല്ലം ആവുകയാണ്, എനിക്കപ്പോൾ വേവിച്ചത് തിന്നാവോ ഡോക്ടറെ? ഞാൻ പറഞ്ഞു, വേവിച്ചത് തിന്നണോ? അല്ല ഡോക്ടർ ഒരു കൊല്ലമായ തിന്നാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ തീയതി കുറിച്ച് കാത്തിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, അത് ശരിയാ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു കൊല്ലമായ വേവിച്ചത് തിന്നാന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇപ്പോഴും ഞാൻ നിങ്ങളെ നോക്കുമ്പോൾ അത് കഴിക്കാവുന്ന സമയമായതിൻ്റെ ലക്ഷണം കാണുന്നില്ല. അപ്പോൾ ഭയങ്കര സങ്കടമായി. അങ്ങനെ ആശയോടെ ഇരിക്കുകയായിരുന്നു ഡോക്ടർ. ഞാൻ പറഞ്ഞു, കഴി ഞാനപ്പോൾ പറഞ്ഞു, അതിൻ്റെ പേരിൽ കഴിക്കണമെങ്കിൽ കഴിക്കാം, പക്ഷേ എനിക്കൊരു ഗ്യാരണ്ടി പറയാൻ പറ്റില്ല എന്നുള്ള ഒരൊറ്റ കാര്യമുള്ളൂ. അപ്പോൾ ഭർത്താവും ഭാര്യയും കൂടെ മുഖത്തോട് മുഖം നോക്കി. എന്നിട്ട് പറഞ്ഞു, അത് സാറ് ഗ്യാരണ്ടി പറയണം. ഞാൻ പറഞ്ഞു, അതിനുള്ള ലക്ഷണമായിട്ടില്ല. കാര്യം ഞാൻ ഒരു കൊല്ലമെന്ന് പറഞ്ഞെങ്കിലും അതെൻ്റെ ഒരു കുറ്റമായിട്ട് പറയരുത്. ഒരു കൊല്ലം കൊണ്ട് മാറേണ്ടതായിരുന്നു, എൻ്റെ ലക്ഷണം വരേണ്ടതായിരുന്നു, പക്ഷെ അത് വന്നിട്ടില്ല. അതെൻ്റെ കുറ്റമല്ല, ഈ ശരീരത്തിൽ അസുഖം ഇത്തിരി കൂടെ വേര് ദൃഢമായതാണ്, അതുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം.
അതുകൊണ്ട് എന്നെ കുറ്റം പറയരുത്, ഇതാണ് അവസ്ഥ. എന്നാ സാറേ, സാറ് പറയണത് വരെ ഞങ്ങൾ തുടരും. ആറ് മാസം കൂടെ അവർ വേവിക്കാത്ത മാത്രം കഴിച്ചു. ഒന്നര കൊല്ലമായപ്പോൾ ഞാൻ പറഞ്ഞു, വളരെ സന്തോഷമുണ്ട്, നല്ല മാറ്റമുണ്ട്, ധൈര്യമായിട്ട് വേവിച്ചത് ഒരു നേരം കഴിച്ചു, ഒരു നേരം സന്തോഷമായിട്ട് അവർ ജീവിക്കുന്നു. അവശതയായതാണ് ക്യാൻസർ കൊണ്ട്, മരിക്കുമെന്ന് എല്ലാവരും കരുതിയതാണ്. ധാരാളം പേരങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ പഴങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിങ്ങൾക്കൊരു ഡയറ്റ് പോരാ. മനുഷ്യൻ കഴിക്കേണ്ടത് വേവിക്കാത്തഭക്ഷണമാണ്, യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. കാരണം മനുഷ്യൻ രൂപം കൊണ്ടതിന് ശേഷം യുഗയുഗാന്തരങ്ങൾ തീ കണ്ടുപിടിച്ചിരുന്നില്ല. തീയുടെ മെച്ചമായിട്ടോ ദുര്യോഗമായിട്ടോ പാചകം എന്നുള്ളത് മനുഷ്യൻ മനസ്സിലാക്കിയിരുന്നില്ല. അതൊക്കെ എത്രയോ യുഗങ്ങൾ കഴിഞ്ഞിട്ടാണ് ആഹാരം വേവിച്ച് കഴിക്കാൻ തുടങ്ങിയത്. പഴങ്ങൾ തന്നെ, ഞാനിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തായ്ലൻഡിൽ പോയപ്പോൾ ഗ്രില്ല് ചെയ്ത പഴം, ചെറുപഴമൊക്കെ തൊലി കളഞ്ഞിട്ട് ഗ്രില്ലിൻ്റെ പുറത്ത് വെച്ചിട്ട് ഗ്രില്ല് ചെയ്തെടുക്കുകയാണ്. കഴിക്കാൻ രുചിയുണ്ട്, ഞാൻ കഴിച്ചു, സൗമ്യം കഴിച്ചു, നല്ല രുചിയുണ്ട്. പക്ഷേ ഗുണം പോയി എന്നുള്ളത് വേറൊരു കാര്യം. ഈ കലാപരിപാടി മനുഷ്യൻ തുടങ്ങിയത് ഈ അടുത്ത കാലത്ത്, പത്ത് പതിനായിരം കൊല്ലം എത്രയാ, അടുത്ത കാലത്ത് മാത്രമാണ്. പ്രപഞ്ചത്തെ സംബന്ധിച്ചിടത്തോളം അത് വളരെ അടുത്ത കാലമാണ്. ആദിമ മനുഷ്യനാണെങ്കിൽ ഒരു കല്ലുപോലും എടുത്ത് വേട്ടയാടാൻ അറിയില്ലായിരുന്നു. അവൻ കായ്കനികൾ പറിച്ചു നിന്നിട്ടാണ് ജീവിച്ചത്. ഏദൻ തോട്ടത്തെക്കുറിച്ച് മതങ്ങൾ പറയുന്നിടത്ത് ആകാശത്തിലെ പറവകളുടെയും ജലത്തിലെ മത്സ്യങ്ങളുടെയും കരയിലെ മൃഗങ്ങളുടെയും മേൽ ഞാൻ നിനക്ക് ആധിപത്യം തന്നിരിക്കുന്നു, നിന്റെ ആഹാരത്തിന് ഞാൻ ഹരിത സസ്യങ്ങൾ തന്നിരിക്കുന്നു എന്ന് കൃത്യമായിട്ട് ബൈബിളും ഖുറാനൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആ പഴങ്ങൾ മാത്രം. എന്താ ചിലരുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ ഏദൻ തോട്ടത്തിൽ കോഴി ബിരിയാണി ഞാനാ പറഞ്ഞു. പിന്നെ ബൈബിളിൽ ഉൽപ്പത്തി ഒന്നാം അധ്യായം ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വാക്യങ്ങൾ, ആകാശത്തിലെ പറവകളുടെയും ജലത്തിലെ മത്സ്യങ്ങളുടെയും കരയിലെ മൃഗങ്ങളുടെയും മേൽ ഞാൻ നിനക്ക് ആധിപത്യം തന്നിരിക്കുന്നു. ഇരുപത്തൊമ്പത് പറയുന്നു, നിന്റെ ആഹാരത്തിന് ഞാൻ ഹരിത സസ്യങ്ങൾ തന്നിരിക്കുന്നു.